Pratheesh, very good morning. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വളരെ നിർണായകമായ ഒരു അറസ്റ്റ് കഴിഞ്ഞ ദിവസമുണ്ടായി. എ പത്മകുമാറിനെ ഇനി ചോദ്യം ചെയ്യും, അറസ്റ്റിന് സാധ്യതയുണ്ടെന്ന് പറയുന്നു. നമുക്ക് തെക്കൻ കേരളത്തിൽ നിന്ന് എന്തൊക്കെ വാർത്തകൾ പ്രതീക്ഷിക്കാമെന്ന്?
Christina, good morning. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട SITയുടെ തുടർ നീക്കങ്ങളായിരിക്കും പ്രധാനമായും തെക്കൻ കേരളത്തിൽ നിന്ന് ഇന്ന് സംഭവിക്കാനിരിക്കുന്നത്. എൻ വാസുവിന്റെ നിർണായകമായ അറസ്റ്റിലൂടെ ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം എത്തി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ എൻ വാസുവിനായി SIT സംഘം കസ്റ്റഡി അപേക്ഷ നൽകും എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ SITയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇന്നലെ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഗുരുതരമായ പരാമർശങ്ങൾ എൻ വാസുവിന് എതിരെയുണ്ട്. എല്ലാ കാര്യങ്ങളും എൻ വാസുവിന് അറിയാമായിരുന്നു. മനഃപൂർവ്വം ഈ സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളി ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയെന്നതാണ് SIT കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി അക്കാര്യത്തിൽ തുടർ നടപടി ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എ പത്മകുമാറിനെതിരായിട്ടുള്ള തുടർ നീക്കം എന്ത് ആണ് എന്നതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ നേരത്തെ പത്മകുമാറിന് SIT notice നൽകിയെങ്കിലും മറ്റ് അസൗകര്യങ്ങൾ അറിയിച്ചിരുന്നു. വൈകാതെ തന്നെ എ പത്മകുമാറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കം SITയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. മറ്റൊന്ന്, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം ഇന്ന് തലസ്ഥാന ജില്ലയിൽ നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലേക്കാണ് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചുള്ളത്. ഈ പാളയം ആശാൻ സ്ക്വയറിൽ നിന്ന് രാവിലെ 10 മണിയോടുകൂടി ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ആരംഭിക്കും. AICC general secretary KC വേണുഗോപാലായിരിക്കും ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും ഈ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കളും ഈ മാർച്ചിന്റെ ഭാഗമാകും എന്നതാണ് ആ മാർച്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദേവസ്വം മന്ത്രിമാർ കൂടി രാജിവെക്കണം, ദേവസ്വം മന്ത്രിമാർക്കെതിരെ അന്വേഷണം വേണം എന്നതാണ് പ്രധാനമായും കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അതിനൊപ്പം സംഭവിക്കാനിരിക്കുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു യോഗമുണ്ട്. അത് KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ്. 2 മണിക്ക് DCC പ്രസിഡന്റുമാരെയും ഭാരവാഹികളുടെയും യോഗം നടക്കും. അതിനുശേഷം 4 മണിക്കാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗം നടക്കുന്നത്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ വിവാദങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യേണ്ട, പുനഃസംഘടന ഒന്നും തന്നെ ചർച്ച ചെയ്യേണ്ട എന്നതാണ് നിലവിലെ തീരുമാനം. ഓരോ മേഖല തിരിച്ചുള്ള ചുമതലകൾ കൈമാറുകയും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് മുന്നൊരുക്കങ്ങൾ ചർച്ചയാവുകയുമായിരിക്കും ഇന്ന് യോഗത്തിൽ ഉണ്ടാവുക. ക്രിസ്റ്റീന.
ശരി, MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.